ശ്യാമ, കരുവാറ്റ റെയിൽവേ സ്റ്റേഷൻ, ഒരു യുവാവും യുവതിയും ബൈക്കിൽ വന്നിറങ്ങുന്നു. ബൈക്ക് അവിടെ നിർത്തുന്നു, യുവതിയും യുവാവും വരുന്നു. അവിടെ നിന്ന് ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ്സാണ് അത് വരുന്നു. ആ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ഇവർ ചാടാൻ പോവുകയാണ് എന്ന് ഗേറ്റ് കീപ്പർക്ക് മനസ്സിലായി. അയാൾ ചാടല്ലേ എന്ന് ഉറക്കെ നിലവിളിക്കുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും കേൾക്കുന്നില്ല. രണ്ടുപേരും ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. സാധാരണ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിക്കുന്നവർ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണമാണ്. പക്ഷേ ഇവിടെ പതിനേഴുകാരിയായ ഒരു യുവതിയും മുപ്പത്തിയെട്ടുകാരനായ യുവാവുമാണ് ആത്മഹത്യ ചെയ്തത്. അത് വലിയ വാർത്തയായ ഒരു സംഭവമാണ്. പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി, മുപ്പത്തിയെട്ട് വയസ്സുള്ള രണ്ട് മക്കളുടെ പിതാവായ ചെറുപ്പക്കാരൻ ശ്രീജിത്തും ദേവുവും ദേവിക. അതിപ്പോഴും ആ വാർത്ത നിറഞ്ഞു നിൽക്കുന്നു.
പ്രായമല്ല, മരണമാണ് ചർച്ച ചെയ്യേണ്ടത്.
അതെ. ഉം.
പ്രായം മുപ്പത്തെട്ടുകാരനും പതിനേഴ് പതിനെട്ട് വയസ്സാണെങ്കിൽ നമുക്കതിനെ ശരിയാണെന്ന് പറയാം.
ഉം.
അവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിരുന്നതിനെ ശരിയാണെന്ന് പറയാം.
ഉം.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ പ്രായം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇവിടെ ഒരു സദാചാരത്തിൻ്റെ ഒരു വലിയ കാര്യം ഇവിടെ വരുന്നുണ്ട്. സദാചാര വിഷയം വരുന്നുണ്ട് ഇവിടെ.
ഉം. ഉം.
മാ ഈ ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഈ പിന്നെ ഇവർക്കൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. എടുത്തിയാട്ടമാണ് ഈ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്, എടുത്തിയാട്ടം നടത്തിക്കൊണ്ടിരിക്കുക.
അതെ. ഉം.
ഇവിടെ ഉള്ളൊരു അയാൾ ആലോചിക്കേണ്ട ഒരു കാര്യം, താൻ തന്നിൽ ജനിച്ച രണ്ട് കുട്ടികൾ അപ്പുറത്തുണ്ട്.
ഉം. ഉം.
ഈ ശ്രീജിത്തിന് രണ്ട് കുട്ടികളുണ്ട് രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്. ഉം.
അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഇതിലൊന്നും ഉൾപ്പെടാത്തൊരു പാവ സ്ത്രീയുടെ പേര് എന്തിനാ ഇതിനകത്ത് വലിച്ചിടുന്നത്.
ഉം.
അവർ ഈ ഹരിപ്പാട് നഗരസഭാ പരിധിയിൽ താമസിക്കുന്നൊരു വനിതയാണ്.
ഉം.
ഇവരുടെ അയൽവാസിയാണ് ഈ പറയുന്ന കുട്ടി.
വീടുമായി നല്ല അടുപ്പമുള്ള കുട്ടി.
വീടുമായിട്ട് നല്ല, ഈ കുട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ വരാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഇയാളുമായി അടുത്തു.
ഉം.
ഒന്നാമത്തെ കാര്യം, അങ്ങനെ ഒരു റിലേഷൻ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ ആ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അയാളുടെ ഉത്തരവാദിത്വം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ പ്രായമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഇതിൽ ഓരോരുത്തരുടെ സാമൂഹിക ബോധമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. സദാചാരമല്ല വിഷയം, സാമൂഹിക ബോധം.
ഉം.
നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടിനെ ദ്രോഹം ചെയ്യുന്ന രീതിയിൽ ആകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ മനുഷ്യനെന്ന് പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
അതെ.
മനുഷ്യരൊരു സാമൂഹിക ജീവിയാണ്.
ഉം.
എന്നാൽ അങ്ങനെ ഒരു ലിസ്റ്റിൽ നമ്മളെ ഉൾപ്പെടുത്തേണ്ട ഉൾപ്പെടുത്തുന്ന കാരണം നമുക്ക് സാ സാമൂഹ സാമൂഹ്യ ബോധം ഉള്ളതുകൊണ്ടാണ്. അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ശ്രീജിത്തിൻ്റെ സാമൂഹ്യ ബോധത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്.
ഉം.
അയാളെക്കാൾ ഒരുപാട് പ്രായത്തിൽ കുറഞ്ഞ പക്വത എന്ന് പറയുന്നത്, അതായത് ചിന്തിക്കാനുള്ള ശേഷി ആ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ആരോടും അഫെയർ ഉണ്ടാവാം, പ്രണയം തോന്നാം.
അതെ, പ്രണയം തോന്നാം,
അതൊരു പ്രായത്തിൽ നമുക്ക് ആരോടും പ്രണയം തോന്നാനുള്ള സാധ്യതയുണ്ട്. ആരോടും പ്രണയം തോന്നാം. നമ്മൾ ചുറ്റുപാടുമുള്ള ഈ പല വസ്തുക്കളും വർണ്ണാഭമായി തോന്നുന്നൊരു കാലഘട്ടമാണത്. വളരെ കളർഫുള്ളായിട്ട് തോന്നും. എന്ത് വസ്തു കണ്ടാലും അതിൻ്റെ നിറത്ത് നിറം നമ്മളെ ആകർഷിക്കും.
കൗമാരം.
ആ നിറം വർണ്ണാഭമായി തോന്നും. ചുറ്റുമുള്ള എല്ലാത്തിനും നിറങ്ങളുള്ള കാലഘട്ടമാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഈ നിറം നരച്ചു തുടങ്ങും.
നരച്ച് നരച്ചു പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതിനൊന്നും വലിയ ഭംഗിയില്ല എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോഴും ഭംഗിയായി സൂക്ഷിക്കുന്നവർക്ക് മനോഹരമായി ജീവിക്കാൻ തോന്നും. ഈ ലോകം വളരെ മനോഹരമാണ്, വളരെ വർണ്ണാഭമാണ്. ഈ കൗമാരത്തിൽ ഈ കാണുന്ന നിറമൊക്കെ പിന്നെയും തോന്നുവാണെങ്കിൽ ജീവിക്കാനുള്ളൊരു മോഹം ഉണ്ടാകും.
ഉണ്ടാവും,
ഇത് നരച്ച് നരച്ച് പോവുകയാണെങ്കിൽ ഇത് എന്തിനിവിടെ ഇങ്ങനെ പോകുന്നു എന്ന് തോന്നും വരും.
ചിന്ത വരും.
ഞാൻ പണ്ട് കുരീപ്പുഴ ശ്രീകുമാർ അല്ല മറ്റേ നമ്മുടെ മുരുകൻ കാട്ടാക്കട ഇൻ്റർവ്യൂ എടുത്തായിരുന്നു. അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവിൽ സംസാരിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹം എന്നോട് പറഞ്ഞു, ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിർബന്ധ ജീവിതം ആർക്കു വേണ്ടി എന്ന് ഒരാൾ അദ്ദേഹത്തെ വിളിച്ച് ഫോണിൽ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതയുടെ വരിയാണ് അദ്ദേഹത്തിൻ്റെ കവിതയുടെ വരിയാണ് ഈ പറയുന്ന മനുഷ്യൻ ഫോണിൽ വിളിച്ച് പറഞ്ഞത്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിനും വളരെ സന്തോഷം തോന്നി, തൻ്റെ കവിത ആ ഉൾക്കൊണ്ടു, ആ കവിതയുടെ വരിയെ അയാൾ ഉൾക്കൊള്ളുകയാണ്, ഒരു കവിതകളെ സ്നേഹിക്കുന്ന ആളാണല്ലോ എന്നൊക്കെ കരുതി ഫോൺ വെച്ച് കഴിഞ്ഞ് പിന്നീടാണ് അറിയുന്നത് ഈ മനുഷ്യൻ ഫോൺ കട്ട് ചെയ്ത് പോയി പിന്നെ ചെയ്തത് ആത്മഹത്യയാണ്.
ഒരാൾ
അതായത് അയാൾ അയാളുടെ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട വരിയാണ് പറഞ്ഞത്, ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഈ നിർബന്ധ ജീവിതം ആർക്ക് വേണ്ടി എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് അന്ന് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്.
നിർബന്ധ ജീവിതം ആർക്ക് വേണ്ടി?
പിന്നീട് അദ്ദേഹം ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ നരച്ചു പോകുമ്പോൾ ഇതിനൊന്നൊരു ഭംഗിയില്ലാതെ തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള ഭംഗി തോന്നുന്ന സമയത്ത് അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള വസ്തുക്കളോട് തോന്നിയേക്കാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. ചില അധ്യാപകരൊക്കെ ഈ പ്രശ്നം വലിയ രീതിയിൽ നേരിട്ട ആൾക്കാരുണ്ട്.
അതെ,
പുരുഷന്മാരായിട്ടുള്ള അധ്യാപകർ ധാരാളം പേർ ഈ പ്രശ്നം വലിയ രീതിയിൽ നേരിട്ടിട്ടുണ്ട്. ചില കൗമാരക്കാരായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകരോട് ഈ ആ പ്രണയവും ആരാധനയും ഒക്കെ തോന്നുന്ന കുട്ടികൾ ധാരാളമുണ്ട്.
അവർക്ക് പ്രണയവും ആരാധനയൊക്കെ തോന്നും.
അപ്പോൾ അവരെയൊക്കെ എന്താ പറയുക, അത് അവരെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അവരെ കൈകാര്യം ചെയ്ത് അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, ഞാൻ നിൻ്റെ അധ്യാപകനാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ ഈ കുട്ടികൾ വല്ലാതെ പ്രതികരിച്ചളയും.
അതെ,
അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ അനുഭവിച്ച ഒരുപാട് അധ്യാപകരെ എനിക്കറിയാം. ഒരുപാട് അധ്യാപകർ അവരുടെ ചെറിയ പ്രായത്തിൽ പഠിച്ച് ജോലി മേടിച്ച് അധ്യാപക അധ്യാപന രംഗത്തേക്ക് എത്തുകയും എന്നാൽ അതേ സ്ഥലത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും അവരുടെ പോലും തെറ്റല്ലാത്ത രീതിയിൽ അവരെ അതിൽ ക്രൂശിക്കപ്പെടുകയും ഒക്കെ ചെയ്ത അധ്യാപകർ ധാരാളം പേരുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഇദ്ദേഹം എന്ത് ചെയ്യണമെന്നായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. ശരിക്കും ആ കുട്ടിയുടെ ഇതൊരു കൊല എന്ന് പറ അല്ല ആത്മഹത്യ എന്ന് പറയാൻ പറ്റില്ല, അതൊരു കൊലപാതകം എന്ന് പറയേണ്ടി വരും.
നിർബന്ധിച്ച് കൊലപ്പെടുത്തുമായിരുന്നു,
അതെ, ആ കുട്ടിയെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പ്രായ തികയാത്ത പോയ മനസ്സിൻ്റെ പക്വത വളർച്ച എത്താത്ത ഒരു കുട്ടിയെ പറഞ്ഞ് ഒരു ഇമാജിനറി വേൾഡിൽ കൊണ്ടുപോവുക, അതിനുശേഷം അതിനെ കൊണ്ടുപോയി ഒരു വലിയ ഹാർഡായിട്ടുള്ള ഒരു വസ്തുവിലേക്ക് എറിഞ്ഞു കൊടുക്കുക, അതിൻ്റെ മനസ്സിനെ ഒരു എന്താ പറയുക ഇങ്ങനെ പിടിച്ച് അതിനെ എന്താ
ബ്രെയിൻ വാഷ് ചെയ്യുക എന്നൊക്കെ പറയാം അല്ലേ?
ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുന്ന രീതിയാണിത്. അന്ന് അത് ആരെ കൊണ്ട് സാധിക്കും? ഇത്തരം കുട്ടികൾ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ആകർഷണം തോന്നുന്ന കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ അവിടെ ആ കുട്ടിയുടെ കാര്യത്തിൽ മിസ്യൂസ് ആയിട്ടൊന്നും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിലെ നമുക്ക് അറിവ്. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഇംഗിതത്തോട് യോജിച്ച് നിന്നു. ഇയാൾ ഭാര്യയെ മറന്നു, കുട്ടികളെ മറന്നു. ഈ ഭാര്യയുടെ അടുത്ത വീട്ടിലാണല്ലോ, അപ്പോൾ ഇയാൾ അവിടെ വരുന്നത് പോലും ഈ കുട്ടിയെ കാണാനെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തപ്പെട്ടു. ഇത് വൈകാതെ ഭാര്യ പിടിച്ചു. ഇവർ തമ്മിലുള്ള ബന്ധം ഭാര്യ പിടികൂടി. ഭാര്യ തന്നെയാണ് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വിവരം അറിയിച്ചു കൊടുത്തത്, ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് അറിയിച്ചു കൊടുത്തത്.
അറിയിച്ചത്. ഉം.
അത് പ്രകാരം ഇവർ ഈ ഭാര്യയും ഇയാളും വേർപെട്ട് കഴിയുകയാണ് കുറേ കാലമായി. ഇയാൾ ഈ പറയുന്ന പോലെ ചെറുതനയിലെ വീട്ടിലും ഭാര്യ ഹരിപ്പാടത്തെ വീട്ടിലുമായിട്ട് കഴിഞ്ഞ് പോവുകയാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം ഇങ്ങനെ നീ ദീർഘകാലമായി. അവിടെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിക്കുമ്പോൾ അവരതാണ് പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കവേ എന്നിട്ടും ഇയാളത് നിർത്തുന്നില്ല. ഈ കുട്ടി അങ്ങോട്ട് ഫോൺ ചെയ്യുന്നു, ഇയാൾ തിരിച്ചും ഫോൺ ചെയ്യുന്നു. ഒന്നുകിൽ ഇയാളത് പറഞ്ഞ് വിലക്കണം, വിലക്കി മുന്നോട്ട് പോകണം, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അതിന് ഒരു മാർഗമായിട്ടുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. പറഞ്ഞ് മനസ്സിലാക്കുന്നതിനപ്പുറം ആദ്യഘട്ടത്തിൽ എസ് പറയുകയും പിന്നീട് അതിൻ്റെ ദൂരവ്യാപകമായിട്ടുള്ള ഭവിഷ്യത്ത് മനസ്സിലാക്കിക്കൊണ്ട് പിന്തിരിയാൻ ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കില്ല, അത് നടക്കില്ല. ഇതിപ്പോൾ അധ്യാപകരാണെങ്കിൽ പോലും ഇതുപോലെ ഇത്തരം കുട്ടികൾ നമ്മളോട് ഈ അധ്യാപകരോട് താല്പര്യം കാണിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യമേ അത് വിലക്കണം.
വിലക്കണം, അതെ.
ആദ്യമേ അതിന് ശരി വെച്ച് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ വാക്കാൽ ചെയ്യുന്നില്ലായിരിക്കാം, വാക്കാൽ ചെയ്യുന്നില്ലായിരിക്കും. നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തി അത് ആ കുട്ടിക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി അത് എന്താ ആ കുട്ടിയുടെ മനസ്സിലും അത് പോസിറ്റീവായിട്ട് എടുക്കും. അത് ശരിയാണ്, അധ്യാപകന് തന്നോടും ഒരു ചിന്തയുണ്ട്, അല്ലെ പ്രായമുള്ള ഒരാൾക്ക് തന്നോടും ആ താല്പര്യമുണ്ട് എന്നൊരു തോന്നൽ വരും. ഇതൊരു സിനിമയിൽ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. മലയാളത്തിലെ ഒരു സിനിമയിൽ ഇത് ഈ വിഷയം പണ്ട് കാലത്ത് ചർച്ചയായിട്ടുണ്ട്. ആ ഈ ഇത്രയും ഞാൻ പറഞ്ഞ രീതിയിൽ ചർച്ചയായില്ലെങ്കിലും ഒരു പരിധിവരെയൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം അപ്പം ഇവർ കൊണ്ടുപോയി ഗതി കെട്ടപ്പോൾ ഈ മാതാപിതാക്കൾ കൊണ്ടുപോയി പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഹരിപ്പാട് സ്റ്റേഷനാണ് പറഞ്ഞത്. അവർ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ തിങ്കളാഴ്ച ആണ് പരാതി കൊടുക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതിക്ക് പിന്നാലെ ഇയാളെ ഫോണിൽ വിളിച്ച് പോലീസ് ചൊവ്വാഴ്ച രാവിലെ, തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ ഹരിപ്പാട് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് പറഞ്ഞു. ഇയാൾ തിങ്കളാഴ്ച ചെന്നില്ല. ചൊവ്വാഴ്ച പത്ത് മണിക്ക് ചെല്ലാമെന്ന് പറഞ്ഞ ഇയാളും അന്നേരവും ചെന്നില്ല. അങ്ങനെ ചെല്ലാതിരുന്നപ്പോൾ ഇത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഇയാളുടെ വീട്ടിൽ തേടി ചെന്നു, അന്വേഷിച്ച് ചെന്നു.
അന്വേഷിച്ചു വന്നു.
അന്വേഷിച്ച് ചെന്നപ്പോൾ ഇയാൾ വീട്ടിലില്ല. ഇയാൾ അതിൻ്റെ തലേ ദിവസം തന്നെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ടൂ വീലറും എടുത്ത് പുറത്തു പോയിരിക്കുകയാണ്. അങ്ങനെ ഇയാളെക്കുറിച്ച് വിവരമില്ല എന്നിരിക്കെ പോലീസ് ഇയാളുടെ ബന്ധുക്കളോട് പറഞ്ഞു, ബുധനാഴ്ച രാവിലെ സ്റ്റേഷനിൽ ഹാജരാകണം, നിർബന്ധമായും ഹാജരാകണം, അല്ലാത്ത പക്ഷം പോലീസ് മറ്റ് നടപടികളിലേക്ക് പോകും എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തി.
അപ്പോൾ പോലീസ് ബോധ്യപ്പെടുത്തുന്ന അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവിടെ നിന്നും പോലീസ് മടങ്ങിപ്പോയി. ഈ സംഭവം നടക്കുന്നത് അതിന് തൊട്ടടുത്ത ദിവസം ഏതാണ്ട് ഉച്ചയോട് അടുപ്പിച്ച് അമൃത്സർ എക്സ്പ്രസ് നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്നും നോർത്തിൽ നിന്ന് എടുക്കുന്ന, നോർത്ത് എന്ന് പറഞ്ഞാൽ കൊച്ചുവേളി, കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന അമൃത്സർ, ആ അതെ നോർത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, അതെ.
നോർത്ത് കൊച്ചുവേളി കൊച്ചുവേളി ഇപ്പോൾ നോർത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട് പേര്, തിരുവനന്തപുരം നോർത്ത് നോർത്ത്.
അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന വണ്ടി, അപ്പോൾ അത് കരുവാറ്റ സ്റ്റേഷൻ, കരുവാറ്റ ലെവൽ ക്രോസിന് അടുപ്പ് അടുപ്പിച്ച് സ്റ്റേഷൻ, കരുവാറ്റ സ്റ്റേഷനിൽ രാവിലെയും വൈകിട്ടും മാത്രം വരുന്ന ഒരു ട്രെയിനാണ്. ട്രെയിനുകൾ നിർത്തുള്ളൂ, അല്ലാണ്ട് അവിടെ നിർത്താറില്ല.
അത് ഹാൾട്ട് സ്റ്റേഷനാണ്, ചെറിയ
അതെ അതെ, ചെറിയ സ്റ്റേഷനാണ്. അവിടെ കൂടുതലും ആളുകൾ വന്ന് കിടന്ന് ഉറങ്ങുന്ന ആളുകൾ വന്ന് കിടന്ന് ഉറങ്ങുന്ന സ്ഥലമാണ്.
പാസഞ്ചർ പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് ഉറങ്ങുന്നത്,
രാ വൈകിട്ടുള്ള ട്രെയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരുമില്ല.
ആരുമില്ല.
അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആളുകളൊക്കെ വന്നിട്ട് വീടുകളൊന്നും ഇല്ലാത്തവർ ഈ പാലത്തിൻ്റെ അടിയിൽ കിടക്കുന്നവരൊക്കെ ഈ സ്റ്റേഷനിൽ വന്ന് കിടന്ന് ഉറങ്ങും. അങ്ങനെ ഒരു സ്ഥലമാണ് അത്. വലിയ റെയിൽവേ പോലീസിൻ്റെ വലിയ നിയന്ത്രണവും സ്ഥിരമായിട്ട് അവിടെ ഒരു ഉദ്യോഗസ്ഥനും ഇരിക്കാറുമില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ബോറടിക്കും.
ഇല്ല ഇല്ല, അല്ലാതെ ഈ ഹാൾട്ട് സ്റ്റേഷനാകുമ്പോൾ കോൺട്രാക്ട് എടുത്തിട്ട് അയാളത് കഴിയുമ്പോൾ അങ്ങ് പോകും.
അതെ, അതിൻ്റെ കാര്യമല്ല ഉള്ളൂ. അപ്പോൾ അതിന് കൊണ്ട് റെയിൽവേ പോലീസിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ ആളുകൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നിരുന്ന് കിടന്നുറങ്ങുക.
ഇല്ലില്ല,
ചിലർക്ക് മദ്യപിക്കാൻ വരുന്നവരും അവിടെയുണ്ട്, റെയിൽവേ സ്റ്റേഷനിലിരുന്ന് മദ്യപിക്കാൻ വരുന്ന ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേഷനാണ്. അവിടേക്കാണ് ഇവർ രണ്ടുപേരും എത്തുന്നത്. രാവിലെ ഒരു വണ്ടി പോയി കഴിഞ്ഞു, അവിടെ നിർത്തേണ്ട വണ്ടി പോയി കഴിഞ്ഞു. പിന്നീട് ഒരു വണ്ടി വരണമെങ്കിൽ അത് വൈകുന്നേരത്തെ വരികയുള്ളൂ. ഇതിനിടയിലുള്ള ഈ മണിക്കൂറിൽ ഈ യുവതിയും യുവാവും എന്തിനവിടെ വന്നു എന്നുള്ളത് അവിടുത്തെ ഗേറ്റ് കീപ്പർക്ക് സംശയം തോന്നി. അദ്ദേഹം ഇവരെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം സ്വാഭാവികമാണ്, വൈകിട്ടേ വണ്ടിയുള്ളൂ, പിന്നെ എന്തിനാണ് ഇവരിവിടെ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടല്ലോ.
വണ്ടിയുള്ളൂ.
ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൈ വീശാൻ വരുന്ന ചില സൈക്കോകളുണ്ട്. പാഞ്ഞു പോകുന്ന വണ്ടിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ചില കാമുകി കാമുകന്മാരൊക്കെ വന്ന് നിന്നിട്ട് എന്നാൽ പിന്നെ ട്രെയിനെങ്കിലും കണ്ടാൽ മതി എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. ഇനി ആ കൂട്ടത്തിലെങ്ങാണോ ആണോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു.
അത് അത് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രണയ കേന്ദ്രം കൂടാണ് പലർക്കും.
അതെന്തെങ്കിലും ആവട്ടെ, അതെവിടെയും പ്രണയിക്കാമല്ലോ, അതവിടെ നിൽക്കട്ടെ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം.
അത് പോട്ട്. അതെ,
അവിടെയൊക്കെ ചെന്ന് സദാചാരം പറഞ്ഞിട്ട് പോരുത് കേട്ടോ.
ഏ നമ്മൾ പോകത്തില്ല, നമ്മളിത് കണ്ടു കാണുന്നു, എല്ലാ അനുഗ്രഹവും കൊടുക്കുന്നു.
നാളെ രാവിലെ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിന്നിട്ട് രണ്ട് അതെ അതെ ഞങ്ങളൊരു ഞാനൊരു മാധ്യമപ്രവർത്തകനും കൂടെ ഒരു ദിവസം ഈ ലോക്ക്ഡൗൺ സമയത്ത്, ലോക്ക്ഡൗൺ സമയമാണ്, അപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ മാധ്യമപ്രവർത്തകർക്ക് പുറത്ത് റിപ്പോർട്ടിങ് കാര്യങ്ങളോട്ടൊക്കെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നത് ബാക്കി ആരും അങ്ങനെ അധികം പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ബീച്ചുകളിലൊന്നും ആരും വരാൻ പാടില്ല.
ആ ബീച്ച് വരാൻ പാടില്ല.
ഞാനും എൻ്റെ ഒരു കൂട്ടത്തിലുള്ളൊരു മാധ്യമപ്രവർത്തകരും ഞങ്ങൾ നല്ല അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം രാവിലെ നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം പോലെ ചെയ്യുന്നതിന് വേണ്ടി സ്ക്രിപ്റ്റ് റെഡിയാക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മളൊരു ബീച്ചിൽ പോയിരുന്നു. അവിടെ ഒരു യുവതി ഒരു യുവതി വന്നു, ഒരു പെൺകുട്ടി വന്നു, സ്കൂട്ടറിലാണ് വന്നത്. അങ്ങനെ സ്കൂട്ടറിൽ വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി, അപ്പോൾ ഈ കുട്ടി വളരെ സ്വാഭാവികം, അവിടെ ആരും വരുന്നില്ല. യുവതി സ്കൂട്ടർ അവിടെ കൊണ്ടുവച്ചു, എന്നിട്ട് ബീച്ചിലോട്ട് നടന്നു പോയി. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്ത് രജിസ്ട്രേഷൻ നമ്പറൊക്കെ വെച്ച് ഇവരുടെ ഇതൊക്കെ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഈ കുട്ടി അമ്പലത്തിലെന്നും പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്.
ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് ഇദ്ദേഹം വിളിച്ച് പോലീസ് പോലീസിന് പറഞ്ഞു കൊടുത്തു.
സദാചാരം.
സദാചാരമല്ല, ആ കുട്ടി ഒന്ന് കടലിൽ ചാടി, പോലീസ് വന്ന് രക്ഷിച്ചു.
ഓ അത് ശരി. ആ ആ
പോലീസ് വന്ന് രക്ഷിച്ചു.
ഉം.
ചിലർ അതിനെ പോസിറ്റീവായിട്ടെടുത്ത് ചെയ്യുന്നവരുണ്ട്. ചിലർ അവർ ആവശ്യമില്ലാതെ ഒരു പെൺകുട്ടി ആൺകുട്ടിയും സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരി ഇതൊരു പ്രശ്നമാണ് ആ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെയുമുണ്ട്.
ഉം. അതെ അതെ, ആളുകളുണ്ട്.
അപ്പോൾ ഇവരെ അപ്പോൾ ആ ഗേറ്റ് ഈ ഗേറ്റ് വാച്ചർ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ അമൃത്സർ എക്സ്പ്രസ് ദൂരെ നിന്ന് വന്നു.
ഉം.
ദൂരെ നിന്ന് വന്നപ്പോൾ ഇവർ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിന്നു. കയറി നിന്ന് ഇവർ ചെരുപ്പൂരിയപ്പോൾ വശക്കേട് മനസ്സിലാക്കിയ ഗേറ്റ് പിക്ക് കീപ്പർ അവിടെ കൂടി.
ഉം.
അല്ല ചാടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത് പാഞ്ഞു വരികയും ഇത് ചാടുകയും ചെയ്തു.
ഒരു ചാടി.
തെറിച്ചു പോവുകയായിരുന്നു.
ഉം.
ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കുറേയൊക്കെ പ്ലാറ്റ്ഫോമിൽ വീണു, കുറേ ഭാഗങ്ങൾ തെറിച്ചു പോയി.
ചിന്നി. ഉം.
ട്രെയിൻ കുറച്ച് ദൂരെ ഏതാണ്ട് അമ്പത് മീറ്ററോളം കുറേ ഭാഗങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് പോയി. തലച്ചോറൊക്കെ പിളർന്ന് പോകുന്ന രീതിയിലായിരുന്നു. ആ കുട്ടിയുടേതാണ് ഏറ്റവും ഏറ്റവും ഗുരുതരമായ രീതിയിൽ ഡാമേജ് വന്ന ബോഡി ആ പെൺകുട്ടിയുടേതാണ്. വലിയ രീതിയിൽ ഡാമേജ് വന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ പൊതുദർശനം പോലും വെക്കാൻ പറ്റാത്ത രീതിയിൽ അത് ഡാമേജ് വന്നു പോയി.
ഡാമേജ് വന്നു.
ബോഡി ഡാമേജ് വന്നു. അത്രയും സ്പീഡിൽ വരുന്ന ട്രെയിനാണല്ലോ, ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്.
പിന്നെ
കുറേ ഭാഗങ്ങൾ ഇപ്പുറം ഇപ്പുറമായിട്ട് ഇടിച്ച് തെറിപ്പിച്ച് കുറേ ഭാഗം വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തു ട്രെയിൻ.
ഉം. ഉം.
അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും മരണം സംഭവിച്ചു. അപ്പോൾ രണ്ടുപേർ ചാടി, ആരാണെന്നറിയില്ല. ആലപ്പുഴയിലാണല്ലോ അടുത്ത റിപ്പോർട്ടിങ്, അമൃത്സറിൻ്റെ അടുത്ത റിപ്പോർട്ടിങ് ആലപ്പുഴ.
ഉം. അതെ. ഉം.
ആലപ്പുഴയിൽ അതിൻ്റെ ഇടയ്ക്ക് ഇരുപത് മിനിറ്റ് അത് പിടിച്ചിട്ടു.
ആലപ്പുഴ. ഉം.
അത് കഴിഞ്ഞ് അവർ ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്ത് അവർക്ക് യാത്ര തുടർന്നല്ല പറ്റുകയുള്ളൂ. അപ്പോൾ അവർ മുന്നോട്ട് പോവുകയും ചെയ്തു. തുടർന്നാണ് ഈ പോലീ ഈ വാഹനം വന്ന വാഹനം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടന്നത്.
അന്വേഷണം.
ഇവർ ദേശീയപാത വഴി ഒരു റെഡ് പൾസർ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. റെഡ് പൾസറിലെത്തിയ ഇവർ അവിടെ സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് ഈ വാഹനം കൊണ്ടുവെക്കുകയും സ്റ്റേഷൻ്റെ വടക്ക് ഭാഗത്ത് വന്ന് ഇവർ അരമണിക്കൂർ മുമ്പേ സംസാരിച്ച് നിൽക്കുകയുമായിരുന്നു. അപ്പോൾ ഈ വാഹനം കേന്ദ്രീകരിച്ച് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഓണറെ വിളിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള, ഞാൻ അതുകൊണ്ടാണ് ഈ കഥ പറഞ്ഞത്, അവിടുത്തെ കഥ.
ഉം. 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 ഉം.
അദ്ദേഹം വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞ പ്രകാരം പിന്നെ അല്ല ഈ രജിസ്ട്രേഷൻ നമ്പർ എടുത്ത് ഈ ഉടമയെ വിളിച്ചപ്പോൾ ഉടമ പറഞ്ഞു വാഹനം കൊണ്ടുവരിക്കുന്നത് എൻ്റെ ബന്ധുവായിട്ടുള്ള ശ്രീജിത്താണ്.
ഉം.
അങ്ങനെ ശ്രീജിത്തിനെ വിളിച്ചപ്പോൾ ശ്രീജിത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പിന്നെ അവിടെ നിന്ന് ലഭിച്ച ഫോണിൻ്റെ രേഖകളും കാര്യങ്ങളും വെച്ച് ഇദ്ദേഹമാണെന്ന് ബോധ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യം അന്വേഷിക്കുകയാണ്. അതിൽ ശ്രീജിത്തിനെ വിളിപ്പിച്ചിട്ടുണ്ട് ഹരിപ്പാട് പോലീസ് എന്നുള്ള വിവരം ലഭിച്ചതോടുകൂടി രണ്ടാമത്തെ ആൾ ഈ കുട്ടിയാണെന്ന് ഉറപ്പിച്ചു. തുടർന്ന് ഈ കുട്ടിയുടെ ബന്ധുക്കളുമായി പോലീസ് രഹസ്യമായി ഈ പരാതിയുമായി ബന്ധപ്പെട്ട് എന്ന രീതിയിൽ പോലീസ് വിളിച്ചപ്പോൾ ഈ കുട്ടി വീട്ടിലില്ല. ഈ കുട്ടി എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി ഹരിപ്പാട് ഷാമ്പു മേടിക്കുന്നതിന് വേണ്ടി പോയിരിക്കുന്നു, അതിനുവേണ്ടി പോയി എന്നാണ് പറയുന്നത്.
ഉം. പോയിരിക്കുകയാണ്. ഉം.
അപ്പോഴും ഈ കുട്ടിയുടെ ഫോണിലേക്ക് ആ ബന്ധുക്കൾ കിടന്ന് മാതാപിതാക്കൾ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയാണ് പോലീസിൻ്റെ വിളി വരുന്നത്.
വിളിച്ചോണ്ടിരിക്കുകയാണ്.
തുടർന്ന് പോലീസ് പറഞ്ഞു ഈ കുട്ടിയെയും ശ്രീജിത്തിനെയും നമ്മുടെ പക്കലുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് ഇവരെ നേരെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു.
ഉം.
പിന്നീട് ബോധ്യപ്പെട്ടല്ലോ, പിതാവിനെയാണ് വിളിച്ചു വരുത്തി, ബന്ധു അടുത്ത ബന്ധുവിനെയാണ് വിളിച്ചു വരുത്തി ഐഡൻറ്റിഫൈ ചെയ്യിച്ചത്. ചെയ്യിച്ചപ്പോൾ ഈ കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നത്.
വന്നത്.
ഇതിപ്പോൾ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്.
അതെ അതെ അതെ.
ഈ വിഷയം പറയുമ്പോൾ നേരത്തെ ഒരു വിഷയം കൂടി പറയണം. മുൻപ് പയ്യന്നൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തി ഒന്നിലൊരു സംഭവമുണ്ടായി.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നിൽ പയ്യന്നൂർ ഒരു ആര്യ എന്ന് പറയുന്ന പയ്യന്നൂർ കോളേജിലെ വിദ്യാർത്ഥിനി, ഹിന്ദി വിദ്യാർത്ഥിനിയാണ്.
ബിരുദ ബിരുദ വിദ്യാർത്ഥിനി, മൂന്നാം വർഷം.
ഉം.
ആര്യ പിന്നെ മൂന്നാം വർഷ പരീക്ഷ നടന്നുകൊണ്ടിരിക്കവേ ഈ കുട്ടി അതിനിടെ അതിനു മുമ്പ് തന്നെ ഈ കുട്ടി അവിടെ ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു ബാറിലെ വെയിറ്ററെ പരിചയപ്പെട്ടു.
ഉം. ശിവപ്രസാദ്.
ശിവപ്രസാദ് എന്ന് പറയുന്ന ബാറിലെ വെയിറ്ററെ പരിചയപ്പെട്ടു. ഈ ബാറിലെ വെയിറ്റർ ഈ കുട്ടിയുമായി പ്രണയത്തിലായി. ഇയാളുടെ കുടുംബമൊക്കെ വേറെയാണ്, ആലോചിക്കണം, ഇവർക്ക് തമ്മിലും പ്രായ പ്രായവ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ ഇദ്ദേഹം എന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുമായി പ്രണയത്തിലായ ശേഷം ഇതിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കവേ ഈ കുട്ടിയുടെ വീട്ടിൽ ഈ വിഷയം അറിഞ്ഞു. വീട്ടിൽ ഈ വിഷയം അറിയുകയും ഈ കുട്ടിയുടെ വിവാഹ നിശ്ചയത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഫെബ്രുവരി മാസം പത്തൊൻപതാം തീയതി വൈകുന്നേരം മൂന്നരയ്ക്ക് ഇയാൾ ബാറിൽ നിന്നിറങ്ങുകയും ഒരു കാറ് വാടകയ്ക്കെടുത്തൊരു കാറിൽ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അവിടെ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇയാളുടെ വാടക വീട്ടിൽ ഈ കുട്ടിയെ കൊണ്ടുപോയി. അവിടെ വെച്ച് ഇവർ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഈ കുട്ടിക്ക് എൺപത് ശതമാനം പൊള്ളലും ഇയാൾക്ക് അൻപത് ശതമാനം പൊള്ളലുമാണ് ഈ ശിവപ്രസാദിലുണ്ടായിരുന്നത്. ഈ കുട്ടിയെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഈ കുട്ടി പോലീസിന് കൊടുത്ത മൊഴി എന്നെ വഞ്ചിച്ചു എന്നായിരുന്നു. സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി എന്നാണ് ആര്യ പോലീസിന് കൊടുത്ത മൊഴി.
തീ കൊളുത്തി.
ആര്യ ഒരു തിങ്കളാഴ്ച വൈകുന്നേരം മരണപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ശിവപ്രസാദ് മരണപ്പെട്ടത്. പ്രതിയും ഇരയും കൊല്ലപ്പെട്ടതിനാൽ കേസ് ക്ലോസ് ചെയ്യപ്പെട്ടു.
ക്ലോസ് ചെയ്തു.
ആ ഈ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതിനകത്ത് ഇങ്ങനൊരു വശം കൂടിയുണ്ട്.
ഇങ്ങനൊരു വശം കൂടെ ഉണ്ട്.
വിളിച്ചു വരുത്തി പിന്നെ ഇങ്ങനെ കൊലപ്പെടുത്തുന്ന കൊലപ്പെടുത്തുന്ന ഞാൻ മുമ്പൊരു മാധ്യമപ്രവർത്തകനോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് അയാൾ വാർത്ത എഴുതി വെച്ചപ്പോൾ നമ്മൾ ജൂനിയറായിട്ടുള്ള ഒരാളായിരുന്നു.
അതെ അതെ. കൊലപ്പെടുത്തുകയാണ്. അതെ.
അപ്പോൾ ഞാൻ അയാളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ നാല് വയസ്സുള്ള കുഞ്ഞും രണ്ടര വയസ്സുള്ള കുഞ്ഞും എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് ചോദിച്ചു.
ആത്മഹത്യ ചെയ്യുന്നത്.
ആത്മഹത്യ ചെയ്തെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ നീ എഴുതരുതെന്ന് പറഞ്ഞു.
നമ്മുടെ വാർത്തകളെല്ലാം അങ്ങനെയാണല്ലോ വരുന്നത്.
അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എഴുതാൻ പാടില്ലല്ലോ.
അതെ.
രണ്ട് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ചിലപ്പോൾ ഭാര്യയെയും കൊലപ്പെടുത്തിയായിരിക്കും അയാൾ.
അയാൾ അയാൾ അതെ അതെ.
മൂന്ന് പേരെ അയാൾ കൊലപ്പെടുത്തിയ ശേഷം അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് എഴുതി വെക്കരുത്.
ആത്മഹത്യ.
ഒന്നും അറിയാതെ ഈ പറയുന്ന പോലെ ഇവരുടെ പ്രശ്നം അയാൾക്കായിരിക്കും. അയാളുടെ പ്രശ്നത്തിന് അയാൾ മരണപ്പെടട്ടെ.
അതെ.
പാവങ്ങൾപ്പെട്ട ഈ ജീവിക്കാൻ അവകാശമുള്ളവരെയൊക്കെ കൊലപ്പെടുത്തുക, അവരെ ഒറ്റയ്ക്കാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്.
പാവങ്ങളെ, അതെ അതെ, അവരെ കൊല്ലേണ്ട കാര്യമില്ല. അങ്ങനെ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ കുറേ എല്ലാത്തിനെയും കത്തിച്ച് മേ
അവരെങ്ങ് ജീവിച്ചോളൂ എന്ന്, ഇയാളില്ലെങ്കിൽ സമാധാനമായി ജീവിച്ചോളും.
അതെ എല്ലാത്തിനെയും കത്തിച്ച് മേലോട്ട് വിടണം. അടുത്ത ദീപാവലി ആവട്ടെ.
അതെ, ശരി.
ശരി.